ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് കാണുന്നത് ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റിയ ബോയ്സിൻ്റെ ഒരു കളക്ഷൻസാണ്. എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാസം എല്ലാവരും വൈറ്റ് ആൻഡ് റെഡിന് എല്ലാവരും സെർച്ചിങ്ങിലായിരിക്കും. പ്രത്യേകിച്ച് ബോയ്സിന് അങ്ങനെ കളക്ഷൻസ് ഒന്നും കിട്ടില്ല. അപ്പോൾ ഒരു കിടുക്കാച്ചി ഐറ്റം എൻ്റെ കയ്യിലുണ്ട്. 5 to 6 age വരെയുള്ള കുട്ടികൾക്കാണ് എൻ്റെ കയ്യിൽ. അതായത് 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സ് വരെ പറ്റുന്നവർക്കുള്ളതാണുള്ളത്. ഇത് സെറ്റ് റേറ്റ് വരുന്നത് 1370 Free shipping ആണ് കേട്ടോ. നമ്മുടെ മമ്മൂസിന് ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ആഡ് ഷൂട്ട് ഉണ്ടായിരുന്നു. കാഡ്ബറീസിൻ്റെ ഒരു ആഡ് ഷൂട്ട് എറണാകുളത്ത് റാസ് മീഡിയയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വരെ നമ്മൾ അവനക്ക് ഇട്ട് കൊടുത്ത ഡ്രസ്സ് ഇതാണ്. ഈ ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നു ആ ഒരു ഷൂട്ട് ഉണ്ടായിരുന്നു. കാരണം അത്രയും നല്ലൊരു ക്വാളിറ്റി തോന്നുന്ന റിച്ച് ലുക്കിലുള്ളൊരു ഐറ്റമാണ് ഇത്. ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ വാങ്ങേണ്ട നല്ല കോസ്റ്റ് കൊടുക്കേണ്ടി വരും, കാരണം അത്രയും ക്വാളിറ്റി ഉണ്ട് ഇതിന്. അപ്പോൾ മമ്മൂസിനെ പുറത്ത് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ ഇട്ട് കൊടുത്ത വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്ക് അറിയണമല്ലോ ഇത് പുറത്ത് പോയാൽ എങ്ങനെയുണ്ടാകും, കുട്ടികൾക്ക് ഇതിട്ടിട്ട് എങ്ങനെ കളിക്കാൻ പറ്റും. കാരണം ഫ്രീ ആണ്, ഒരു ലൂസ് ഫിറ്റിൽ വരുന്നൊരു ജീൻസാണ് വരുന്നത്. വളരെ കട്ടി കൂടിയതൊന്നുമല്ല, ഒരു നൈസ് ക്ലോത്ത് പോലെ നമുക്കൊരു ചിലപ്പോൾ നമുക്ക് ലിനനാണോ ഇതെന്നൊക്കെ തോന്നിപ്പോകുന്ന ഒരു ഫ്രീ സൈസിൽ വരുന്ന, അതായത് ലൂസ് ഫിറ്റിൽ വരുന്നൊരു പാൻറ്റാണ് വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഇതിലൊക്കെ അഴുക്കൊക്കെ ആയാലും പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ടീഷർട്ടാണെങ്കിലും ശരി നല്ല ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ടീഷർട്ടിന് തന്നെ അത്യാവശ്യം റേറ്റ് നിങ്ങൾ പുറത്ത് പോയി കൊടുക്കേണ്ടി വരും. പിന്നെ സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ലൈക്രയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ആയാസത്തിൽ കളിക്കാൻ പറ്റും. ഫ്രീ ആണ്, ഫ്ലെക്സിബിൾ ആണ് കേട്ടോ ഈ ടീഷർട്ട് വരുന്നത്. അപ്പം ഇത് സെറ്റ് റേറ്റ് വരുന്നതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ പാൻറ്റ് തന്നെ പുറത്ത് എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് വേണ്ടി വരും. കാരണം അതിൻ്റെ ബാക്കിലുള്ളൊക്കെ ജസ്റ്റ് ഒരു എഴുത്തല്ല, നല്ലൊരു പ്രിൻറ്റ് വർക്കാണ്, നല്ല റിച്ച് ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാൻ അപ്പോൾ പ്രത്യേകം പറയുകയാണ്, ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് നമ്മളിത് ഇനി വാങ്ങി എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് ഇത് മോഡൽ ഔട്ടൊന്നും ആവില്ല. കാരണം പ്രത്യേകിച്ച് ബോയ്സിന് അങ്ങനെ മോഡൽ ഔട്ടാവുന്ന ഡ്രസ്സുകളും അല്ല. അടിപൊളി കളക്ഷനാണ് കുട്ടികൾക്ക് ഇട്ട് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ കളിക്കാനും നല്ല സുഖമാണ്. വേണ്ടവരെല്ലാം 8089971700 എന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ കുട്ടിയുടെ ഏജ് പറഞ്ഞുകൊണ്ട് അഡ്രസ്സ് തരാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ സുഹൃത്തുക്കൾ. ഇൻഷാ അല്ലാഹ് നമുക്കങ്ങനെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടും ഓർഡേഴ്സൊക്കെ ഒരുപാടുണ്ട്, നമുക്കങ്ങനെ ചെയ്യാം. അല്ലാതെ കുറഞ്ഞ ഓർഡേഴ്സിനൊന്നും നമ്മളങ്ങനെ സിസ്റ്റാക്കി വെച്ചിട്ട് കാര്യമല്ല. അപ്പം ഇതാണ് ഐറ്റം. കണ്ടില്ല, മോൻ കളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അവർക്ക് ഈസി ആയിട്ട് കളിക്കാൻ പറ്റും. അങ്ങനെ പെട്ടെന്ന് അഴുക്കൊന്നും അതിലേക്ക് പിടിക്കുകയില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സാണ്. ലൈക്ര സ്ലീവും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് ക്ലോത്തിൽ വരുന്ന മെറ്റീരിയലുമാണ് ഇത് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ബോയ്സിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലൊരു കളക്ഷൻ കിട്ടാൻ ഭയങ്കര പണിയാണല്ലേ. ഒരുപാട് കളക്ഷൻസ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ബോയ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊരു എക്സ്പ്രസ് ട്രെൻഡ് ആയതുകൊണ്ട്, ഈ കളർ കോമ്പി ആ ഒരു ട്രെൻഡ് ആയതുകൊണ്ട് ഞാനിപ്പോൾ പ്രത്യേക ഒരു വീഡിയോ ആക്കി ഇട്ടതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇനി നമ്മുടെ വാട്സപ്പിലൊക്കെ നിങ്ങൾ മെസ്സേജ് ആക്കുകയാണെങ്കിൽ വേറെയും ഇതിൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാം, മോനിട്ട് നടക്കുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം, ഒരു കമൻറ്റൊക്കെ തരണം, ഒന്ന് സബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നമ്മുടെ ബിസിനസ്സിന് വേണം. അതും എന്താ നിങ്ങൾ പർച്ചേസ് ചെയ്യൽ മാത്രമല്ല കേട്ടോ, അതും എന്നോടൊപ്പം വേണം.
വീണ്ടും വീണ്ടും പറയുകയാണ്, ബോയ്സിന് കളക്ഷൻസൊക്കെ കുറവായിരിക്കും. ഇത് അടിപൊളി കിടുക്കാച്ചി ലുക്കായിരിക്കും. അപ്പം ഞാൻ പറയാം, മോൻ്റെ ആർട്ട് ഷൂട്ടിന് വരെ നമ്മൾ ഇട്ട് കൊടുത്ത ഡ്രസ്സ് ഇതാണ്. അപ്പം എല്ലാവരും വീഡിയോ മറക്കാതെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.